ഹലോ ഹായ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഏ കാലുടിങ്ങിപ്പോയോ? എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷമൊക്കെ? എല്ലാവരും സുഖമായിട്ടിരിക്കുമല്ലേ? ആദൂട്ടി അമ്മയെ സുഖമായിട്ടിരിക്കുവാണ്. ക്യാമറ കാണുന്നില്ലേ ഞങ്ങളെ? അപ്പൊ ഞങ്ങളെ കാണാവേ. ഞങ്ങൾ സുഖമായിട്ടിരിക്കുവാണ് കേട്ടോ. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്നറിയാവോ? നമ്മുടെ ഇന്നത്തെ വീഡിയോയാണ് ആദൂട്ടീനെ നമ്മളൊരു കുറച്ച് നേരം ഫിസിയോതെറാപ്പി ഇല്ലാത്തപ്പം എക്സസൈസ് ചെയ്യും കേട്ടോ, കുറച്ച് നേരം. അപ്പോൾ ആദൂട്ടിക്ക് നടു കുറയ്ക്കാൻ വേണ്ടിയിട്ട് എന്താ ചെയ്യുന്നതെന്ന് കണ്ടാലോ? പിന്നെ എല്ലാവരും സുഖമായിട്ടിരിക്കുമല്ലേ? ആദൂട്ടി ഇരിക്കുന്നതിന് സന്തോഷമാണ് കേട്ടോ. ആ എല്ലാവരും സുഖമായിട്ടിരിക്കുമല്ലേ? ആദൂട്ടി അമ്മ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു, കുഴപ്പങ്ങളൊന്നുമില്ല. ഒത്തിരി സന്തോഷത്തോടു കൂടി ഓരോ ദിവസവും നമ്മൾ മുമ്പോട്ട് പോകുന്നു കേട്ടോ. അപ്പം നമുക്ക് തെറാപ്പി ഇല്ലാത്ത മിക്ക ദിവസവും ഞാനിങ്ങനെയാണ് കേട്ടോ. അപ്പം ആദൂട്ടി എങ്ങനെ ഇരുത്തുന്നതെന്ന് കാണാം. എങ്ങനെ ഇരിക്കുന്നേ? ആദൂട്ടിക്ക് സന്തോഷമാണ് കേട്ടോ. ഇങ്ങനെയൊക്കെ ചമ്പ്രം പടിഞ്ഞ് ദേ ഇങ്ങനെ ചമ്പ്രം പടിഞ്ഞാണ് കേട്ടോ നമ്മുടെ കുഞ്ഞുവാവ അയ്യോ ഇരിക്കുന്നത്. അപ്പം അതിനകത്ത് എന്തുമാത്രം കാണാൻ പറ്റുമെന്നൊന്നും എനിക്കറിയത്തില്ല, ആരും വീഡിയോ എടുത്ത് തരാനൊന്നുമില്ല. ആദൂട്ടി ദേ ആദൂട്ടി ഏ ഏ ആദൂട്ടി അമ്മയും കൂടി തന്നെയാണ് വീഡിയോ എടുക്കുന്നത്. പിന്നെ നമ്മുടെ ആദൂട്ടിക്ക് ഇങ്ങനെ ഇരിക്കാനൊക്കെ മടിയാണ് കേട്ടോ, ഇരിക്കാൻ നല്ല മടിയാണ്. കാരണം ഇങ്ങനെയൊക്കെ ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ എങ്ങനെയാ ശരിയാവുന്നത്? അത് ആദൂട്ടിയുടെയൊക്കെ കാലിൻ്റെ ഇവിടെയൊക്കെ കുറച്ചൊരു ഇതൊക്കെ ഉണ്ടാവും കേട്ടോ, ടൈറ്റൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇങ്ങനെ ഇരിക്കുമ്പോൾ ആ ടൈറ്റുകളെല്ലാം മാറുവേ. ആരും ഇങ്ങനെ ഇങ്ങനെ ഇരിക്കുന്ന കണ്ടിട്ടൊന്നും തോന്നുന്നുണ്ടോ? ഇങ്ങനെയൊക്കെ ഇരുത്തിയേ പറ്റുള്ളൂ നമുക്ക്. ആദൂട്ടിനെ കൊണ്ട് പെട്ടെന്ന് ജയിച്ച് മുന്നേറണേലും തെറാപ്പിയൊക്കെ ചെയ്യണേലും നമുക്ക് അതിൻ്റേതായ റിസ്ക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം നമ്മളങ്ങനെ ഞാൻ എന്ത് പണിയുണ്ടേലും എനിക്ക് എന്ത് തിരക്കുണ്ടേലും ഞാൻ ആദൂട്ടിയുടെ കാര്യം കഴിഞ്ഞിട്ടേ ഉള്ളൂ കേട്ടോ. ബാക്കി കാര്യങ്ങളൊക്കെ മുമ്പോട്ടിരിക്കാം. നമ്മൾ മുമ്പോട്ട് വന്നേ കേട്ടോ, ഇങ്ങനെയാണ് കേട്ടോ. മുമ്പോട്ട് വരുമ്പോൾ എന്നെ കാണുമോന്നൊന്നും അറിയത്തില്ല, അമ്മേനെ കാണുമോന്നൊന്നും ഞങ്ങൾക്കറിയത്തില്ല. പക്ഷെ ഞങ്ങൾ തമ്പ്രം പടിഞ്ഞിരിക്കുക. ആ കുറച്ച് റിസ്ക് ആണ് കേട്ടോ. നമ്മൾ എന്ത് കാര്യത്തിനും റിസ്ക് ഉണ്ടല്ലേ നമുക്ക്. പിന്നെ ആണേലും ജയിച്ച് കാണിക്കാൻ പറ്റുള്ളൂ ജീവിതത്തിൽ. റിസ്ക് ഇല്ലാതെ എന്ത് കാര്യത്തിനാണ് നമുക്ക് ജയിക്കാൻ പറ്റുന്നത്? ഞങ്ങളുടെ ക്യാമറ പോകുന്നു, ഞങ്ങളുടെ ക്യാമറ പോകുന്നു, ഞങ്ങളുടെ ക്യാമറ തെറിച്ചു പോകുന്നു, ആദൂട്ടി കയ്യിൽ നിന്ന് ചാടിപ്പോകുന്നു. അപ്പൊ റെഡി ആയിട്ടോ. അപ്പൊ ക്യാമറ ഞാൻ നേരെ വെച്ചിട്ടുണ്ട്. നമ്മളേ ഇന്നലെ ഞാനിത് എടുത്തു വെക്കണമെന്ന് വിചാരിച്ച് നടന്നില്ല കേട്ടോ. ആദൂട്ടിയേ എന്നും ഇതേ അമ്മേനെ ചാരി ഇങ്ങനെ ഇരിക്കുവാണ്. അമ്മേനെ ചാരി ഇങ്ങനെ ഇരിക്കുവാണ്. മോന്തേക്കിലേക്ക് നോക്കരുത് കേട്ടോ. നമ്മൾ ആദൂട്ടി ഒത്തിരി കഷ്ടപ്പെടുന്നുണ്ട്, എനിക്കറിയാം. ആദൂട്ടി ഒരുപാട് ഒത്തിരി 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 കഷ്ടപ്പെടുന്നുണ്ട് ഓരോ കാര്യം ചെയ്യാനൊക്കെ ആയിട്ട് ഒത്തിരി കഷ്ടപ്പെടുന്നുണ്ട് കേട്ടോ. നമ്മൾ കഷ്ടപ്പെടാതെ ജീവിതത്തിൽ നമുക്കൊന്നും നേടാൻ പറ്റത്തില്ല. ആ ഇതൊക്കെ ഓരോ സമയമാണ്, ഒരു ഒരു നമുക്ക് ദൈവമായിട്ട് ഇട്ട് തരുന്നൊരു സമയമാണ് കേട്ടോ. നമ്മളെങ്ങനെയൊക്കെ ഏതൊക്കെ രീതി ജയിച്ചു പോകും എന്നുള്ളതിനൊക്കെ ഒരു ഇതാണ് ഇപ്പോൾ ഉള്ളത്. അതിൽ നിന്നൊക്കെ നമ്മൾ ജയിച്ചു പോകും കേട്ടോ. അതുകൊണ്ട് ചമ്രം പഠിച്ചങ്ങനെ അമ്മേനെ നോക്കി വർത്താനം പറഞ്ഞിരിക്കുവാണ് കുഞ്ഞിക്കുള്ള. ആ അതുട്ടി നമ്മളെ എല്ലാവരും ചെയ്യുന്നതായിരിക്കും കേട്ടോ. വയ്യാത്ത മക്കളുടെ അമ്മമാർക്കൊക്കെ ഏറെക്കുറെ അറിയായിരിക്കും ഇങ്ങനെ ഇരുത്തുന്ന കാര്യമൊക്കെ. വയ്യാത്ത മക്കളുടെ അമ്മമാർക്കൊക്കെ അറിയാതിരിക്കും കേട്ടോ. അപ്പം ഞങ്ങളിതെന്നും ചെയ്യും കേട്ടോ. ഞങ്ങൾ മിക്കപ്പോഴും ചെയ്യും, ചെയ്തെങ്കിലേ കാര്യമുള്ളൂ അല്ലേ. സൗണ്ട് എങ്ങനെയുണ്ടെന്ന് അറിയില്ല. എനിക്കൊരു മൈക്കുണ്ട്, മൈക്ക് അതെനിക്ക് ഓണാക്കാൻ അറിയത്തില്ല കേട്ടോ. നമ്മൾ വലിയ വലിയ ചാനലുകാരൊന്നും അല്ലല്ലോ, അപ്പം നമുക്ക് ഓണാക്കാനൊന്നും അറിയത്തില്ല, നമുക്ക് ഓണാക്കാനൊന്നും അറിയത്തില്ല കേട്ടോ. അതുകൊണ്ട് ആ കുറച്ച് കുറച്ച് മിസ്റ്റേക്കൊക്കെ ഉണ്ടാവും, എല്ലാവരും ക്ഷമിക്കണം. പത്ത് മിനിറ്റ് ഇങ്ങനെ അതുവിനെ ഇരിക്കും കേട്ടോ. നമ്മൾ തെറാപ്പി സെൻ്ററിൽ കൊണ്ടുപോയിട്ടാണേലും അവരിങ്ങനെ ഇരുത്തും, പൊക്കുവും താത്തും കുറേ എക്സസൈസുകളുണ്ട്. അപ്പം ആദൂട്ടിക്ക് ചെയ്യുന്ന എന്താന്നൊക്കെ ഞാൻ ഓരോന്നോരോന്നായിട്ട് എല്ലാവരെയും കാണിച്ചു തരാം. ഓരോ ദിവസം ഓരോന്ന് വീട്ടിൽ വെച്ച് കാണിച്ചു തരാം കേട്ടോ. ആ രാവിലത്തെ അത്യാവശ്യം പണികളൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനി കുറേ പാത്രം കഴുകണ്ടേ. ഞാൻ വിചാരിച്ചു പാത്രം അവിടെ കിടക്കട്ടെ, പാത്രം പിന്നെ ആണെങ്കിലും നമുക്ക് തേച്ച് കഴുകാം. ഏ ആദൂട്ടിക്ക് ചെയ്ത് കൊടുക്കേണ്ടത് ചെയ്ത് കൊടുക്കണ്ടേ? കള്ളത്തരം കാണിച്ച് കിടക്ക, കള്ളത്തരം കള്ളത്തരം കാണിക്കല്ലേ. ചന്ദ്രൻ ആ ചന്ദനമൊക്കെ കളഞ്ഞിട്ടുണ്ട് കേട്ടോ. ചന്ദനം ഇല്ലാത്തതുകൊണ്ട് ചന്ദനം ഇല്ലെങ്കിൽ പറ്റത്തുമില്ല. ചന്ദനം അദ്ദേഹം നെറ്റി കൊണ്ടുപോയിട്ട് തേക്കുകയും ചെയ്തു. ആ ആ ചന്ദനം നെറ്റി കൊണ്ട് തേ തേക്കുകയും ചെയ്തു. ഇതൊക്കെയാണ് നമ്മൾ വീട്ടിൽ ചെയ്തു കൊടുക്കുന്നത് കേട്ടോ. ഇത് നല്ലൊരു തെറാപ്പിയാണ്. നടുവ് കുറയ്ക്കും, കഴുത്ത് നേരെ പിടിക്കാനൊക്കെ ആവും കേട്ടോ. ഇങ്ങനെ നിർത്തുകയും ചെയ്യുവേ, പത്ത് മിനിറ്റ് പത്ത് മിനിറ്റ് നിർത്തുകയും ചെയ്യുവേ. ആ എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമാണ് കേട്ടോ ആദൂട്ടിനെ ഓടിച്ച് ചാടി നടത്തണം, ആദൂട്ടി മറ്റുള്ള പിള്ളേരെ പോലെ ആകണം എന്നൊക്കെ ഉള്ളത്. അത് എനിക്കറിയില്ല എന്നെ കൊണ്ട് എത്രത്തോളം പറ്റുമെന്നൊക്കെ. പക്ഷെ എന്നാലും എനിക്കൊരു ഉറച്ച വിശ്വാസമുണ്ട്, ഫുള്ളായിട്ടില്ലേലും ഒരു തൊണ്ണൂറ് ശതമാനമൊക്കെ ആദൂട്ടീനെ എല്ലാത്തിൽ നിന്നും ഓക്കെ ആയി കൊണ്ടുവരാൻ പറ്റുമെന്നുള്ളത് ഒരമ്മയുടെ വിശ്വാസമാണ് കേട്ടോ. അതെന്തായാലും നടക്കുമായിരിക്കും, നടക്കും, നടന്നേ പറ്റുള്ളൂ കേട്ടോ. ആ അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ തുടങ്ങുവാണ്. ഇന്ന് നമുക്ക് തെറാപ്പി ഇല്ല, തെറാപ്പിയില്ല. വേ അവിടെ അവർ അവിടെ പോയി പറഞ്ഞു കൊടുക്ക്. അതൊട്ട് കൈയൊക്കെ കുത്തിയിട്ടേ ഇരിക്കുള്ളൂ കേട്ടോ. കാരണം അമ്മയെങ്ങാനും വിട്ട് നിലത്ത് പോയാൽ തല പൊട്ടി പോകത്തില്ലേ. അതുകൊണ്ട് തലയൊക്കെ ഇങ്ങനെ ആക്കി വെച്ചിട്ടൊക്കെ അതൊട്ട് ഇരിക്കുള്ളൂ. അതൊട്ടി അതൊക്കെ ഇരിക്കത്തുള്ളൂ. അതൊക്കെ പൊളിയാണ്. കൈ കുത്തി ഇതെവിടെ വെച്ചേക്കുവാണ് കേട്ടോ, വീഴുമെന്ന് പേടിച്ചിട്ട്. ചമ്രം പടിഞ്ഞിരിക്കുന്ന കാല്, ഈ കാലിന് ഇച്ചിരി ടൈറ്റ്നെസ് കൂടുതലാണ്. പിന്നെ അതുകൊണ്ട് ഇച്ചിരി വേദന എടുക്കും കേട്ടോ. വേദന എടുക്കുന്നത് കൊണ്ടാണ് ഞാൻ നോക്കിയിട്ട് കാണുന്നുണ്ട്, വേദന എടുക്കുന്നത് കൊണ്ടാണ് ആ, ഇങ്ങനെ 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 പൊന്തിച്ചോണ്ട് പോന്നെ. എന്നാലും പറ്റിയല്ലോ. പൊന്തിച്ചോ പൊന്തിച്ചോ പൊന്തിച്ചോ, കള്ള കള്ള ചെറുക്ക, പൊന്തിച്ചോ പൊന്തിച്ചോ. ഇതൊക്കെ തട്ടിപ്പാണ് കേട്ടോ. ഇങ്ങനെ അമ്മേനെ ചാരി ഇങ്ങനെ ഇരിക്കുന്ന കൊച്ചാണ്. അമ്മേനെ ചാരി ഇങ്ങനെ എല്ലാം പക്കയായിട്ട് ഇരിക്കുന്ന കൊച്ചാണ്. പക്ഷെ ഇടയ്ക്കിടയ്ക്ക് എൻ്റെ മുഖം കാണണം കേട്ടോ. അമ്മയുടെ മുഖം കണ്ടില്ല ഒരു സമാധാനവും ഇല്ല. ആ നമുക്ക് പുറത്ത് പോയിട്ട് വീഡിയോ എടുക്കാനോ അങ്ങനത്തെ ഒരു സൗകര്യമൊന്നും ഇല്ല കേട്ടോ. നമ്മുടെ വീട്ടിൽ തന്നെ നമ്മുടെ വിശേഷവും നമ്മുടെ കാര്യങ്ങളും ഒക്കെ ആയിട്ട് നമ്മളിങ്ങനെയൊക്കെ വരും. ആദൂട്ടിക്ക് ചെയ്യുന്ന ഓരോ എക്സസൈസും കാര്യങ്ങളും ഒക്കെ ആയിട്ട് അമ്മ വരും കേട്ടോ. ഇന്നത്തെ എക്സസൈസ് എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയാമോ? ഇങ്ങനെ ഇരുത്തുന്നതാണ് കേട്ടോ, അല്ലേ? ഇങ്ങനെ ഇരുത്തുന്നതാണ് ഇന്നത്തെ എക്സസൈസ് കേട്ടോ. അപ്പം നമ്മുടെ ഷോർട്ട് വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന പോലെ തന്നെ കൂട്ടുകാരെ നമ്മൾ ഇതിനും സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ആദൂട്ടീനോട് കുറച്ച് മല്ലൊക്കെ പിടിച്ച് കഴിയുമ്പോൾ എനിക്ക് അവിടെ ഇവിടെ നടുവിൻ്റെയൊക്കെ സ്ക്രൂ ഇളകും. എന്നാലും ഞാൻ വിടത്തില്ല. ആ ശൂപ്പടാണ് ശൂപ്പടാ, എല്ലാവരും ശൂപ്പടായെന്നൊന്ന് പടയണേ. ആ എല്ലാവരും ശൂപ്പടായെന്നൊന്ന് പടയണം കേട്ടോ. അതോ അത് വേണേ, ശൂപ്പടായൊന്ന് പടയണം കേട്ടോ, അല്ലേ? എൻ്റെയൊക്കെ ജീവിതത്തിൽ എന്ത് ചിരി ഉണ്ടേലും അല്ല എന്ത് വിഷമം ഉണ്ടേലൊക്കെ ഉണ്ടല്ലോ, ഈ ഒരു ചിരി അതവിടെ അങ്ങ് പറത്തിക്കൊണ്ട് പോവാണ്, കാറ്റി പറത്തിക്കൊണ്ട് പോകുന്നത് പോലെ കേട്ടോ. ആ അപ്പം നമ്മൾ ആദൂട്ടിക്ക് ഇന്ന് ചെയ്ത ഇന്ന് ചെയ്യുന്ന എക്സസൈസ് ആണ് കേട്ടോ ഞാൻ എല്ലാവരെയും കാണിച്ചു തരുന്നത്. തെറാപ്പി ഇല്ലാത്ത ദിവസം ആദൂട്ടിക്ക് അമ്മ ഇരുത്താനൊക്കെ പഠിപ്പിക്കുന്നതാണ് കാണിച്ചു തരുന്നത് കണ്ടോ. ആദ്യം ഇരുന്നപ്പം ആദൂട്ടി ഭയങ്കര ഒച്ചപ്പാടും ബഹളമല്ലായിരുന്നോ? ഇപ്പം നോക്കിക്കേ, ആദൂട്ടി നോർമലായിട്ട് ശാന്തമായി ശാന്തമായി ഇരിക്കുന്നുണ്ട്. പിന്നെ ഇന്ന് വീഡിയോ എടുക്കുന്നതുകൊണ്ടാണ് കേട്ടോ, അല്ലെങ്കിൽ ഞങ്ങൾ ഇതിൻ്റെ ഇടയ്ക്ക് അമ്മയുടെ ഓരോ പാട്ടുണ്ട്, അമ്മ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് കളിപ്പിച്ചുകൊണ്ടിരിക്കും, അതൊക്കെയുണ്ട്. എന്നാലും ഞാൻ വിചാരിച്ചേ നമ്മൾ വീട്ടിൽ ഇരിക്കുന്ന ദിവസം എന്തൊക്കെയാണ് ചെയ്യുന്നതെന്നൊക്കെ എല്ലാവരും ഒന്ന് കാണിച്ചു തരാമെന്നൊക്കെ വിചാരിച്ചു കേട്ടോ. അതാണ് ഇന്ന് ഞങ്ങൾ വീഡിയോ ആയിട്ട് വന്നത്. ആദൂട്ടി സന്തോഷമാണ്, ഹാപ്പിയാണ് അല്ലേ മോനെ? ഇങ്ങനെ ഇരിക്കണം, ഓടി നടക്കണം. നാളെ നിർത്തുന്ന കാണിച്ചു തരാം കേട്ടോ. നിർത്തുന്ന ഒരു വീഡിയോ നാളെ ആവട്ടെ, നാളെ ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ് നിർത്തുന്നതെന്ന്. അപ്പോൾ ഓരോ ദിവസവും നമുക്ക് നമ്മുടെ വീട്ടു വിശേഷവും ഉണ്ണിക്കുട്ടൻ്റെ വിശേഷവും മാളുക്കൊച്ചിൻ്റെ വിശേഷവും ആദൂട്ടീനെ ഇരുത്തുന്നതും ഒക്കെ ആയിട്ട് നമുക്ക് പോകാവേ. അവിടെ എന്താണെന്നറിയാമോ, അവിടെ ലെവിപ്പിൽ സിറപ്പാണ് കേട്ടോ. അപ്പം അങ്ങനെ നമ്മുടെ ഓരോരോ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്കിങ്ങനെ അങ്ങ് പോകാം കേട്ടോ, അല്ലേ? അപ്പം ആൾക്ക് ദേഷ്യം വരാൻ തുടങ്ങി. പത്ത് മിനിറ്റ് ആകാനായില്ലേ, പത്ത് മിനിറ്റ് ആകാനായി. അപ്പം ഇങ്ങനെ ഇരിക്കുമ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ടുകൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാകും. അതിൻ്റേതായ ചെറിയ ചെറിയ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെയാണ് ആദൂട്ടി കാണിക്കുന്നത്. നമ്മൾ പത്ത് മിനിറ്റ് ആകാതെ ആദൂട്ടിനെ വിടിയരാം കേട്ടോ. പത്ത് മിനിറ്റ് ആയിട്ടേ നമ്മൾ ആദൂട്ടിനെ വിടുകയുള്ളൂ, അല്ലേ? അല്ലേ?
ആ പത്ത് മിനിറ്റ് ആയിട്ടേ അമ്മ വിടുള്ളൂ. ആദൂട്ടിക്കറിയാം ഫുഡിൻ്റെ കാര്യത്തിലും എക്സസൈസിൻ്റെ കാര്യത്തിലും അമ്മ ഒരു കോംപ്രമൈസും കാണിക്കില്ല. എന്ത് ബഹളം ഉണ്ടാക്കിയാലും ഫുഡും എക്സസൈസും ഞാൻ ആദൂട്ടിക്ക് ചെയ്തിരിക്കും. അതെനിക്ക് നിർബന്ധമാണ് കേട്ടോ. അപ്പം ആ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ആദൂട്ടീനെ ഇത് നടു കുറയ്ക്കാനൊക്കെ ചെയ്യുന്നതാണ് ഞാൻ കാണിച്ചു തന്നത്. ഇരുത്തി പഠിപ്പിക്കുന്നതൊക്കെയാണ് എല്ലാവരും കാണിച്ചു തന്നത്. നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കാനും ഷെയർ ചെയ്യാനും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്തുള്ള ബെല്ലിലേക്ക് പൊട്ടിക്കാനും മറക്കരുത്. ആദൂട്ടി നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ മുമ്പോട്ട് പോവുകയുള്ളൂ കേട്ടോ. അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം. ആദൂട്ടിക്ക് ചെയ്ത എക്സസൈസ് എല്ലാവരും കണ്ടല്ലോ ടാ അല്ലേ? Tata, bye bye. അപ്പം എല്ലാവർക്കും ഉമ്മ.